ഹലോ, ഇനി നമുക്കൊരു മത്തി കൊണ്ട് അച്ചാറുണ്ടാക്കിയാലോ? അതിന് കുറച്ച് മത്തി, അര കിലോ മത്തി അതിൻ്റെ ചെറുതാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനോടൊന്ന് മുറിച്ച് ഒന്ന് റെഡിയാക്കട്ടെ. ഒരു മത്തി ഇതാ, ചെറിയ മത്തി അത്. അപ്പോൾ അതിനോട് എല്ലാം എല്ലാം ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കളഞ്ഞ് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. നമ്മുടെ മീനൊക്കെ മുറിച്ച് വളരെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകളും ചേർക്കട്ടെ. കുറച്ച് മുളകും പൊടി എടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും. ഇനി ഒന്ന് ശരിക്കൊന്ന് മസാലകളൊക്കെ ചേർത്ത് നല്ല കുഴച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ആയിട്ട് കിടക്കട്ടെ. നമ്മുടെ മസാല ചേർത്ത മീനൊന്ന് പൊരിച്ചെടുക്കട്ടെ. അടുപ്പത്തിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണേ. അപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് മീൻ ഇടുകയാണേ. അപ്പോൾ നമ്മൾ അച്ചാറുള്ള മീനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം കേട്ടോ. കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടെടുക്കട്ടെ. അപ്പം ചട്ടി ചൂടായി, അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. സാധാരണ എണ്ണയിലുണ്ടാക്കൽ, ഇത് ഞാൻ വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഞാൻ കടുക് ഇടുന്നുണ്ട്. അപ്പോൾ കടുകെല്ലാം പൊട്ടി തെറിച്ച് ഇനി അതിലേക്ക് ഉലുവ ഇടുന്നുണ്ട്. ഇനി ഇടുന്നത് കാണിച്ചത്. ഇനി അതിലേക്ക് കൂടി മിക്സായി ഇടുന്നത് ആദ്യം ഇഞ്ചി അല്ല വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി എല്ലാം അതിലേക്ക് ഇടുകയാണ്. അടി പിടിക്കാതെ ലോ ഇളക്കി കൊടുക്കണം. അത് അത് അടി പിടിക്കും, പിടിക്കണതിന് നല്ല ഇളക്കി കൊടുക്കുക. അയ്യോ, ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്.
മീനിട്ടോ തയ്യാറാക്കിയ മീനിടുന്നുണ്ട്. അച്ചാർ പൊടി ഇടുന്നു ചേർക്കുന്നുണ്ട്. ആ ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ഇടുന്നത്. ഇനി അതിലേക്ക് കായം ചേർത്തുന്നുണ്ട്. ഉണ്ട് പീസ്. ആ അപ്പോൾ അതിലേക്ക് ഞാൻ സുർക്ക വയ്ക്കുന്നുണ്ട്. വിനാഗിരി. ഒരു അഞ്ച് മിനിറ്റ് തീയിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മത്തി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ അപ്പം നമ്മുടെ അച്ചാർ താൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. മത്തി അച്ചാറാണ് ഇത്. ഇനി ബൗളിലേക്കാക്കി വെക്കുക. ചൂടാറിയിട്ടുണ്ട്. ഈ ബൗളിലേക്ക് വെക്കുക. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.